ഹായ് ഗൈസ്, എൻ്റെ പേരൊക്കെ വഴിയേ പറയാം. അതിനു മുമ്പേ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടേ കഴിഞ്ഞൊരു 1.5 മണിക്കൂറായി കാണും. വീഡിയോ എടുക്കുന്നു, കതക് തുറന്ന് ആരെങ്കിലും കയറി വരുന്നു, കട്ട് ചെയ്യുന്നു. വീഡിയോ എടുക്കുന്നു, അപ്പുറത്ത് നായിൻ്റെ മോൻ കിടന്ന് കുരയ്ക്കുന്നു, കട്ട് ചെയ്യുന്നു. വീഡിയോ എടുക്കുന്നു, നാക്കുളുക്കുന്നു, കട്ട് ചെയ്യുന്നു. ഇത് തന്നെ തുടങ്ങിയിട്ട് ഒരു 1.5 മണിക്കൂറായി. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ. എന്ത് തുടങ്ങണമെന്ന് വിചാരിച്ച് ചെയ്താലും ഇതാ അവസ്ഥ. ഒന്നെങ്കിൽ ഞാനായിട്ട് അതങ്ങ് പൊളിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കയറി വരും. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണോ? അതോ എനിക്ക് മാത്രമേ ഉള്ളൂ? ഞാൻ എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങിയാലും ഏകദേശം പൊട്ടിപ്പാളിസാവാറുണ്ട്. അപ്പം ഇതും പ്ലാൻ ചെയ്തങ്ങോട്ട് തുടങ്ങാൻ വന്നപ്പോഴത്തേനും കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയായപ്പോഴത്തേനും ഞാൻ വിചാരിച്ച് കേൾക്കുന്നതൊക്കെ അങ്ങോട്ട് കേൾക്കട്ടെ, ചേടാ എനിക്കിപ്പം പട്ടിയുടെ വാ പോയി പൊത്താൻ പറ്റുമോ? കതവ് പറ്റിയിട്ടാൽ പിന്നെ പോരാളി ഇനി കയറി വരും, അതുകൊണ്ട് അങ്ങനെ ചെയ്യത്തില്ല. അപ്പം എൻ്റെ ഫസ്റ്റ് വീഡിയോയുടെ എക്സ്പീരിയൻസ് ഇത്ര വേസ്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് വീഡിയോ എടുക്കുന്നതിൻ്റെ കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമാണ് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒരു അക്കൗണ്ട് തുടങ്ങണം, വീഡിയോ എടുക്കണം. നടന്നിട്ടില്ല. പ്ലാനിങ്ങുകളിങ്ങനെ കുമിഞ്ഞു കൂടുന്നതല്ലാതെ കാര്യങ്ങളൊന്നും കൂടി നടന്നിട്ടില്ല. ഇന്ന് രണ്ടും കൽപ്പിച്ചും കൂടെ ഇറങ്ങി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെൻ്റെ ആദ്യത്തെ ട്രൈ ആണ്. ഗാലറി തുറന്ന് നോക്കണം, പക്ഷെ എന്തോരം വീഡിയോ എടുത്തിട്ടുണ്ടെന്നറിയോ? അതൊന്നും കൂടി പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധനം വന്നിട്ടില്ല. ഇപ്പം എന്തായാലും പ്ലാനിങ്ങും ഇല്ല, ഒരു തേങ്ങയില്ല. വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ പോവാ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ.